ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. പ്രദോഷ മാഹാത്മ്യം തുടർച്ച. മന്ദവാരേ കൃഷ്ണപക്ഷത്രയോദശി വന്നുകൂടും ദിനെ നോറ്റു തുടങ്ങിനാർ. വിപ്രോക്തമായുള്ള കർമ്മം പിഴയാതെ വിപ്രകുമാരനും ക്ഷത്രിയ പുത്രനും കൃത്യം തുടങ്ങി നാരീശ്വര പ്രീതയെ നിത്യശുദ്ധന്മാരുദാര പ്രകൃതികൾ. നീലകണ്ഠാർച്ചനം ചെയ്യും ശിശുക്കൾക്കും 4 മാസം കഴിഞ്ഞോരു ദശാന്തരേ. ബ്രാഹ്മണീ പുത്രനാം ബാലൻ ശുചീവ്രതൻ ബ്രാഹ്മമുഹൂർത്തേ ഉണർന്നെഴുന്നേറ്റുടൻ താനേ പുറപ്പെട്ടു ചെന്നു നദീജലേ. സ്നാനവും ചെയ്തു ജപിച്ചു നിൽക്കും വിധൗ കല്ലോലക്കൂട്ടങ്ങൾ തല്ലി പിളർന്നുടൻ കല്ലോലിനീ തടേ വീഴുന്ന വെള്ളത്തിൽ പെട്ടെന്നു കണ്ടു തുടങ്ങി വലിയൊരു കുട്ടകം മെല്ലെയുരുണ്ടു വരുന്നതും ഈശ്വരാനുഗ്രഹമെന്നങ്ങുറച്ചിതു വിശ്വാസമുൾക്കൊണ്ടണഞ്ഞു ശുചീവ്രതൻ. എത്തിപ്പിടിച്ചു ശിരസിലാക്കിക്കൊണ്ടു പോറ്റിയെ ധ്യാനിച്ചു കൊണ്ടുപോന്നീടിനാൻ. വീർത്തും വിയർത്തും തളർന്നും പണിപ്പെട്ടു ചീർത്തോരു കുട്ടകം കൊണ്ടു ഗൃഹം പുക്കു മാതാവിനോടു വിളിച്ചു പറഞ്ഞിതു. ചൂതായുധാരി പ്രസാദങ്ങൾ കാൺക നീ, നിക്ഷേപകുംഭം മണിസ്വർണപൂരിതം ദക്ഷാരികാരുണ്യമെത്രയും വിസ്മയം. ചിത്രം പ്രദോഷമാഹാത്മ്യമെന്നമ്മയും തത്ര വിളിച്ചിതു ധർമ്മഗുപ്തം മുദാ. കേൾപ്പോടു മക്കളെ നിങ്ങളീ ദ്രവ്യത്തിലൊപ്പം വിഭജിച്ചെടുത്തുകൊൾവിൻ മുദാ.
ഗൗരി സഹായൻ പ്രസാദിക്ക കാരണം ദാരിദ്ര്യ ദുഃഖം ശമിച്ചു നിങ്ങൾക്കഹോ. ഉച്ചയ്ക്കുമന്തിക്കുമോരോ ഗൃഹം പൂക്കു ഭിക്ഷയ്ക്കു തേടി നടന്നു നടന്നഹോ. എത്ര നാളുണ്ടെൻ്റെ മക്കൾ ദുഃഖിക്കുന്നു, ഇത്ര കാലം ദുഃഖമെന്നുണ്ടു കൽപ്പിതം. ദുഷ്കാലമൊക്കവേ നീങ്ങി നമുക്കിന്നു ശുഷ്കാന്തിയോടെ ശിവാർച്ചനം ചെയ്യുകയാൽ. ഇത്തരം മാതൃവാക്യങ്ങളെ കേട്ടു നിന്നുത്തരം രാജകുമാരനും ചൊല്ലിനാൻ. രണ്ടായി പകുക്കുന്നതെന്തിനെന്നംബികേ, രണ്ടെന്ന ഭാവമില്ലെന്നുടെ മാനസേ. നിൻ തിരുപ്പാദ ശുശ്രൂഷയല്ലാതൊരു ചിന്തിതമില്ല ഞങ്ങൾക്കെന്നറിക നീ. ശൈവാർച്ചനം ഞങ്ങൾക്കു രണ്ടുപേർക്കും സമം, ദൈവവിശ്വാസവും തുല്യമെന്നോർക്ക നീ. ഏകനിൽ കാരുണമന്യനിൽ ദ്വേഷവും ലോകനാഥങ്കൽ ഭവിക്കുമോ ശോഭനേ. ജാതിക്രമത്തിനടുത്ത പോലെ ശിവൻ പ്രീതിക്രമം കാട്ടുമെന്നേ വരൂ ദൃഢം. എന്നെക്കുറിച്ചും പ്രസാദിക്കുമീശ്വരൻ, എന്നാലെനിക്കും ശമിക്കും ദരിദ്രത. 6-7 മാസം കഴിയാതിതുകൊണ്ടു വേറായി പകുക്കരുതെന്നെൻ്റെ മാനസം. കിഞ്ചിൽ ക്ഷമിച്ചാലുമെന്നുര ചെയ്തവൻ ചഞ്ചലം വിട്ടു തപം തുടങ്ങിയിടിനാൻ. ലോകനാഥാർച്ചനം ചെയ്തങ്ങിരുവരും ഏക സംവത്സരം യാചനം ചെയ്തുടൻ ഏകദാ ചെന്നു വനപ്രദേശങ്ങളിൽ ഏകാന്തമോദം നടന്നു തുടങ്ങിനാർ. വന്നു വസന്തം വിളങ്ങി വനങ്ങളും മന്ദവാതങ്ങളും വന്നിതു ശീതളം. പൂങ്കുയിൽ കൂട്ടവും തേന്മാവു തന്നെ പൂങ്കുരൽ തോറും പറന്നു നടന്നിതു. നല്ല കുരുക്കുത്തി മുല്ല കുസുമങ്ങളും ഉല്ലസിച്ചിടുന്ന വല്ലിഗൃഹങ്ങളും പുല്ലാരവിന്ദങ്ങളെല്ലാം സരസിലെ കല്ലോലമാരുതത്തല്ലാൽ വിറച്ചിതു. വണ്ടു വിരണ്ടു മുരണ്ടു മധുരമായുണ്ടു മധുരസം തെണ്ടി നടക്കുന്നു. പേടമാൻ കൂട്ടം നടക്കുന്ന ദിക്കിനെ തേടി പുറപ്പെട്ടു കൃഷ്ണസാരങ്ങളും.
ആനത്തലവനും ആനന്ദമുൾക്കൊണ്ടു താനേ പിടികൂട്ടമെത്തിപ്പിടിച്ചിതു ചെമ്പക ബാണപ്രതാപം മുഴുക്കയാലിംബം കലർന്നു പകർന്നു വനാന്തരം. ഭൂദേവപുത്രനും ഭൂപാലപുത്രനും മോദേന കാനനെ കേളിയാടും വിധൗ കാണുമാറായി വന്നു ഗന്ധർവകന്യമാർ വീണയും വായിച്ചുമേവുന്നതന്തികേ. കണ്ടാലഴകുള്ള തണ്ടാർമിഴികളെ കണ്ടു കുതൂഹലം പൂണ്ടു നൃപാത്മജൻ സുപ്രസാദസ്മിതത്തോടെ പതുക്കവേ വിപ്രകുമാരനെ നോക്കി പറഞ്ഞിതു, കണ്ടാലുമഗ്രേ കളിപ്പൂമരക്കാവിലുണ്ടൊരു കൂട്ടം രമിക്കുന്നു നാരിമാർ. കണ്ടാൽ മനോഹരം കണ്ണിനൊരാനന്ദമുണ്ടാക്കുമാകാര ചാരു സൗന്ദര്യവും. പോകെടോ മെല്ലെ ശുചിവ്രത നാം ചെന്നു സ്ത്രീകളെ കണ്ടങ്ങറിഞ്ഞിങ്ങു പോന്നീടുക എന്നതു കേട്ടു പറഞ്ഞു ശുചിവ്രതൻ, നിന്നുടെ മോഹം തരമല്ലടോ സഖേ. സ്ത്രീ സന്നിധാനം ത്യജിക്കേണമേവനും സ്ത്രീ സംഗമം ബ്രഹ്മചാരിക്കു യോഗ്യമോ? ഏണാക്ഷിമാരുടെ ഹാസഭാവങ്ങളെ കാണാതിരിക്ക നമുക്കു നല്ലു സഖേ. കണ്ടാൽ മനക്കാമ്പിളക്കും തരുണിമാരുണ്ടാമനർത്ഥം. സമർത്ഥനെന്നാകിലും ധീരനെന്നാകിലും ബുദ്ധിമാനാകിലും വീരനെന്നാകിലും വിദ്വാനതാകിലും നാരിമാർ തൻ മുമ്പിലെത്തിയിടിനാലുടൻ പാരമ്പരാധീനനാമെന്നറിക നീ. പുഞ്ചിരി കൊഞ്ചലും കൺമയക്കങ്ങളും നെഞ്ചിൽ തറച്ചാലൊഴിച്ചുകൊള്ളുവാൻ പണി. ചില്ലി വിലാസവും നല്ലൊരു ഹാസവും സല്ലാപ സൗജന്യ കല്യാണലീലയും എല്ലാം നിരൂപിച്ചു മല്ലാക്ഷിമാരുടെ വല്ലാത്ത കൺമുനത്തല്ലാൽ വശങ്കെടും. മല്ലീശരൻ തച്ചു കൊല്ലുന്നതിൻ മുമ്പേ വല്ലേടവും പോക നല്ലോ നമുക്കെടോ.
കണ്ടങ്ങിരിക്കെ പിടിച്ചു പറിക്കുന്ന വണ്ടാർ കുഴലിമാരോടു കളിക്കൊല. സ്നേഹിച്ചു കാൽക്കൽ പതിക്കുന്ന മർത്യനെ സ്നേഹമില്ലാതുള്ള കൂട്ടമിന്നാരിമാർ. ദ്രവ്യത്തിലാഗ്രഹം കൊണ്ടു തരുണിമാർ ഭവ്യനെ കണ്ടാൽ വശത്താക്കുമപ്പോഴേ. വിത്തം പതുക്കെ കരസ്ഥമാക്കിക്കൊണ്ടു സത്വരം പിന്നെ ത്യജിക്കുമെന്നോർക്ക നീ. രണ്ടു പണം കയ്യിലുള്ള പുരുഷനെ കണ്ടാലയക്കയില്ലിന്ദീവരാക്ഷിമാർ. ലോകൈക സുന്ദര നിന്നെ തരുണിമാരാകവേ കൂടി സുഖഭ്രാന്തി കാരണാൽ മന്ദസ്മിതാലാപഹാലാഹലം കൊണ്ടു മന്ദപ്രകാശനാക്കിയിടും ധരിക്ക നീ. ശങ്കരാരാധന തിങ്കലേ നിഷ്ഠയും മങ്കമാരാശു മുടക്കം മടിക്കുമോ? എങ്ങനെ നമ്മുടെ വാസമെന്നുള്ളതും എങ്ങനെ നാം വളർന്നിടുമെന്നുള്ളതും ആരോ നമുക്കു സഹായമെന്നുള്ളതും ആരെ നാം സേവിച്ചിരിക്കുന്നതെന്നതും ഓരാതെ പാരാതെ തീരാതെ ദുഃഖങ്ങളാരാഞ്ഞു പാഞ്ഞു പോകൊല്ല കുമാരക. ശക്തിയും കാന്തിയും ശ്രീയും ജഗന്നാഥ ഭക്തിയും ശുദ്ധിയും ബുദ്ധിപ്രകാശവും നല്ല തപസ്സും യശസ്സും നശിച്ചുപോം നല്ലാർമണിയോടു ചേർന്നുകൂടിയിടിനാൽ. പിമ്പുറം വാങ്ങി ഗമിച്ചു നാമിന്നടോ കിംഫലം സ്ത്രീകളെ കണ്ടാൽ വരും സഖേ. ഇത്തം ശുചീവ്രതാലാപങ്ങൾ ബാലന്റെ ചിത്തത്തിലേതും കടന്നീല കേവലം. മെല്ലെ തിരിച്ചു പരസ്ത്രീകൾ നിൽക്കുന്ന വല്ലീഗൃഹം നോക്കി നോക്കി ക്ഷിതീശ്വരൻ. ദൂരത്തു വാങ്ങി വസിച്ചു ശുചിവ്രതൻ ധീരർക്കു പുല്ലും തരുണിമാരും സമം. ഗന്ധർവരാജൻ ദ്രമിളന്റെ പുത്രിയാം ഗന്ധർവകന്യക സർവാംഗസുന്ദരി അംശുമതി എന്നു പേരാം സുലോചന. സംശയം പണ്ടു വിചാരിച്ചു ചേതസാ ആശ്ചര്യമാശ്ചര്യമാരിവൻ ദൈവമേ.
നിശ്ചലാകാര സൗന്ദര്യൻ മനോഹരൻ അശ്വനീ ദേവനോ കാമനോ സോമനോ വിശ്വൈകരമ്യൻ നളക്ഷോണിപാലനോ നേത്രസാഫല്യം ലഭിച്ചു നമുക്കിന്നു നേത്രാമൃതാകാരസാരനെ കാൺകയാൽ. ഏവം വിചാരിച്ചനങ്കാരി സിദ്ധമാം ഭാവം മറച്ചു പറഞ്ഞു പതുക്കവേ. തോഴിമാരെ, നിങ്ങൾ ഉദ്യാന ഭൂമിയിൽ താഴത്തു വീഴുന്ന പുഷ്പം ത്യജിക്കടോ. ദക്ഷിണഭാഗേ വിളങ്ങുന്ന പൂങ്കാവിലീക്ഷീണം ചെയ്താലുമെത്ര മനോഹരം. കൊമ്പുകൾ താണുള്ള കുന്തമന്ദാരവും ചമ്പകാശോകവും ജാതിചൂതങ്ങളും മുല്ല ചേമന്തിയും നല്ല പുന്നാകവും നല്ലാർമണികളെ ചെന്നറുത്തിയിടുവിൻ. സഞ്ചാരഖേദം കുറഞ്ഞാലനന്തരം അഞ്ചാതെ ഞാനും വരുന്നുണ്ടുമെല്ലവേ. രാജകുമാരനെ കണ്ടു കാമിക്കയാൽ വ്യാജം പറഞ്ഞാളിമാരെ പിരിച്ചവൾ. നാലഞ്ചു കാലടി മുന്നോട്ടു ചെന്നവൾ ബാലഭൂപാലനെ സൽക്കരിച്ചിടിനാൾ. പല്ലവം പൊട്ടിച്ചിരിപ്പാൻ കൊടുത്തുകൊണ്ടുല്ലാസമന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൾ. ധീരാതി ഗംഭീര ചാരുമൂർത്തേ ഭവാനാരെന്നറിഞ്ഞു പൂജിക്കേണ്ടു ഞാനെടോ. ഏതൊരു വംശമലങ്കരിക്കുന്നു നീ താതമാതാക്കളാരെന്നു പറകടോ. നിന്നുടെ ദർശനം കൊണ്ടുമേ മാനസേ ഉന്നതാനന്ദ സന്തോഷം ഭവിച്ചിതു. എന്നുടേ വാർത്ത ഞാൻ മുന്നമേ ചൊല്ലുവൻ, പിന്നെ നീ നിന്നുടെ വാർത്ത ചൊല്ലിടടോ. അംശുമതി എന്നെനിക്കു നാമം സഖേ, വംശവും ഗന്ധർവ വംശമറിയുക നീ. ഗന്ധർവരാജൻ ദ്രമിളാക്യനുത്തമൻ സിന്ധു ഗംഭീരൻ മതീയതാതൻ ശുഭൻ. സർവസംഗീത വിദ്യാഗുണം കൊണ്ടു ഞാൻ ഗീർവാണിമാരെ ജയിക്കുന്നു സർവദാ. ഗാന്ധർവഭേദ സർവം ഗ്രഹിച്ചോരു ഗന്ധർവ കന്യ ഞാനന്യാതിശായനി. വീരചൂടാമണേ നിന്മേനി കാൺകയാൽ പാരം കുതൂഹലം പൂണ്ടു നിന്നീടിനേൻ. കേളീ സല്ലാപസാരസ്യ കാംക്ഷാവശാൽ ആളിമാരെ പിരിച്ചാശു വന്നീടിനേൻ. എന്നതു കേട്ടുര ചെയ്തു നൃപാത്മജൻ, സുന്ദരീ രത്നമേ കേട്ടാലുമാതരാൽ സത്യം ഗ്രഹിക്ക നീ വൈദർഭരാജനാം സത്യരഥന്റെ സുതൻ ഞാൻ സുലോചനേ. താതനെ പോരിൽ കൊല ചെയ്തു വൈരികൾ മാതാവു കാനനം പുക്കിതു ഗർഭിണി. അക്കാലമെന്നെ പ്രസവിച്ചനന്തരം നക്രം പിടിച്ചു സുരാലയം പൂക്കുപോൽ വിപ്രാംഗനായാശു വന്നെടുത്താതരാലിപ്രകാരം വളർത്തിയിടിനാളെന്നെയും. തൽപുത്രഭാവേന തത്ര മേ വീടുന്നു മൽപരമാർത്ഥമീ വണ്ണം മനോഹരേ. തൽപുത്രഭാവേന തത്ര മേ വീടുന്നു മൽപരമാർത്ഥമീ വണ്ണം മനോഹരേ. അപ്പോളുര ചെയ്തു ഗന്ധർവകന്യക നൽപുരുഷോത്തമ കേൾക്കയൻ വാക്കു നീ. കാന്താരമണ്ഡലേ കണ്ടോരു നേരത്തു നാം തമ്മിലുണ്ടായ വിശ്വാസമിങ്ങനെ ആജീവനാന്തം മറക്കാതിരിക്കണം രാജീവലോചന നിൻ പ്രാണനാഥ ഞാൻ. ഇത്തം പറഞ്ഞു കുറഞ്ഞോരു ലജ്ജയാ വക്രവും താഴ്ത്തിക്കുനിഞ്ഞു നിന്നീടിനാൾ. ഉത്തുംഗവക്ഷോജമധ്യേ വിളങ്ങുന്ന മുത്തുമാലാഗണമെല്ലാം അഴിച്ചവൾ ധർമ്മഗുപ്തന്റെ കരത്തിൽ കൊടുത്തുടൻ കൺമുന തെല്ലുകൊണ്ടെയ്തു നിന്നീടിനാൾ. ഓം നമ ശിവായ. ഓം നമ ഓം നമ ശിവായ.